മുപ്പത്തിരണ്ടാം ദിവസം പുലർച്ചെ ഒൻപത് മണി. എല്ലാവരും എലിമിനേഷൻ നേരിടുന്ന ദിവസം.
കഴിഞ്ഞ തവണ നീ എൻ്റെ രക്ഷപ്പെട്ടു, ഇത്തവണ അത് നടക്കാൻ പോണില്ല.
താൻ എന്തുവാടോ ഈ പറയുന്നേ?
നിങ്ങളിൽ ഒരാൾ ഇന്ന് ഈ ബിഗ് ബോസ് വീടിനോട് എന്നേക്കുമായി വിട പറയും.
വാ പോണ്ടേ?
എങ്ങോട്ട്?
വീട്ടിലേക്ക്.
അയ്യോ ഞാനില്ല.
ഇങ്ങനൊരു സാഹചര്യം ആയതുകൊണ്ടാണ് കേട്ടോ, നിങ്ങളോടായതുകൊണ്ട് എനിക്കിത് പറയാം. അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ കേട്ടോ, മാമിനോടൊന്നും തോന്നല്ലേ.
മുന്നിലുള്ള കർട്ടൻ കയറുപയോഗിച്ച് തുറക്കും.
മോളെ, നിനക്ക് വിധിച്ചത് ഇതാണ്. നീ ഈ വീട്ടിനുള്ളിൽ ഗതി കിട്ടാത്ത ആത്മാവ് പോലെ അലയണത് എനിക്ക് കാണാൻ വയ്യ.
അപ്പോ താൻ പോവല്ലേ?
വേണ്ടേ?
വഴിയിൽ വെച്ച് ഒരു മഴയത്ത് എന്റെ കൊടക്കീഴിലേക്ക് ഓടിക്കയറിയ ഒരാളാ താൻ. മഴ തീർന്നപ്പോ ഓക്കെ ബൈ thanks എന്നൊക്കെ പറഞ്ഞ ഒറ്റ പോക്കാ അല്ലേടോ?
അപ്പൊ ഗൗതമ, പ്രത്യേകിച്ച് ഉപദേശം തരാനൊന്നുമില്ല. പഴയ പോലെ കുരുത്തക്കേടൊന്നും ഒപ്പിച്ചു വെക്കരുത്. നിന്റെ കൂടെ തല്ല് കൊള്ളാനും പാര വെക്കാനൊന്നും ഞാൻ ഇവിടെ ഉണ്ടാവില്ല.
നടക്കം നിനക്കെന്റെ റൊമാൻറ്റിക് അറിയില്ല.
ശരിയടാ, അപ്പൊ ഞാൻ പോയി. ഇനി ഇന്ന് ഞാൻ ചിലപ്പോ കരയും.
ഞാൻ വരും വരും വരും.